പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുന്നത്. രണ്ട് ഗർഭിണികളുടെയും കാര്യത്തിലുള്ള തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുന്നത്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. രേഖയുടെ കാര്യത്തിൽ കാര്യങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടാവുകയാണ് ഗോവിന്ദിന്. എന്നാൽ അതുപോലെയല്ല തൻ്റെ സഹോദരിയുടെ കാര്യത്തിൽ. അവളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ജീവൻ വെച്ചിട്ടുള്ള കളി തന്നെയാണ് ഇപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടും ഉണ്ട്. ഇനി കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നും ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഗോവിന്ദ്. പക്ഷേ ഇതേ സമയമാകട്ടെ പുതിയ നീക്കങ്ങളുമായി അനാർക്കലി മുന്നിലേക്ക് കടന്നു വരികയാണ്. ഗോവിന്ദിനെ ചെന്ന് കാണുന്ന അനാർക്കലി കിഷോറിൻ്റെ കൊലപാതകത്തിന് പിന്നിലെ പ്രതിയെപ്പറ്റി യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ലല്ലോ, അതേപ്പറ്റി എന്താ അന്വേഷിക്കുന്നില്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഗോവിന്ദ്. മാത്രവുമല്ല, സത്യങ്ങൾ ഉടൻ തന്നെ പുറത്താകും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അനാർക്കലി അധിക നാളിങ്ങനെ ഒളിച്ചുകളി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് പറയും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ അല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഉടൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഗോവിന്ദ് ഉറപ്പിക്കുന്നു. എന്തായാലും അനാർക്കലിയുടെ സഹായം തനിക്ക് വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത് തിരിച്ചടി ആവുകയും ചെയ്യുന്നു അനാർക്കലിക്ക്. പക്ഷേ അനാർക്കലി കിഷോറിൻ്റെ കൊലപാതകി ആരാണ് എന്നുള്ള കാര്യം ഇതിനിടയിൽ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അനാർക്കലി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിനിടയിലാകട്ടെ രാധികാമ്മ എല്ലാ കാര്യവും പുറത്തായതിനെ തുടർന്ന് ആകെ പെട്ടുപോകുന്ന അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നുള്ള കാര്യം യാതൊരു അറിവും ഇല്ലാതെ നിൽക്കുകയാണ്. പ്രശ്നങ്ങൾ വഷളാവുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യാം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഒടുവിൽ. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് രാധികാമ്മ. എനിക്ക് തെറ്റ് പറ്റിപ്പോയി കണ്ണ, എന്നോട് ക്ഷമിക്കാൻ നീ തയ്യാറാകണം. നീയല്ലാതെ എനിക്ക് ആരുണ്ട്? അതുകൊണ്ട് തന്നെ നീ എൻ്റെ കൂടെ വേണം. ഞാൻ ചെയ്തതിനെല്ലാം മാപ്പ് തരണം എന്ന രാധികാമ്മ പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്നോടല്ല ഗീതുവിനോടാണ് മാപ്പ് പറയേണ്ടത് എന്ന് പറഞ്ഞിരിക്കുകയാണ് Govind. Do like, share and subscribe.